നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. പൊതുവെ റൺവേകൾ പൂർണ്ണമായും ഉപയോഗിക്കുന്നത് വിമാനങ്ങളാണ്, അല്ലേ? എന്നാൽ ട്രെയിനുകളും വിമാനങ്ങളും ഒരേ റൺവേ ഉപയോഗിച്ച് ഊഴമനുസരിച്ചാണ് സഞ്ചരിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ വിശ്വസിച്ചേ മതിയാകൂ. ന്യൂസിലൻഡിലെ ലിസ്ബോൺ എയർപോർട്ടിലാണ് ഇതുള്ളത്. റൺവേയുടെ നടുവിലൂടെ റെയിൽവേ ട്രാക്ക് കടന്നുപോകുന്ന ലോകത്തിലെ ഒരേ ഒരു വിമാനത്താവളം കൂടിയാണ് ലിസ്ബോണിലുള്ളത്. ഇത് സന്ദർശകരെ ഒരുപോലെ അമ്പരപ്പിക്കുകയും ആകർഷിക്കുകയും ചെയ്യുന്ന ഒരു അപൂർവ കാഴ്ച കൂടിയാണ്. ന്യൂസിലൻഡിലെ നോർത്ത് ഐലൻഡിന്റെ കിഴക്കൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു കുഞ്ഞൻ നഗരത്തിലാണ് ഈ അത്ഭുത കാഴ്ച. ഏകദേശം മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പോയിന്റ് മുപ്പത്തേഴ് ഏക്കറിലാണ് ഈ എയർപോർട്ട് വ്യാപിച്ചു കിടക്കുന്നത്. ഇതിനുള്ളിലൂടെയാണ് പാമർസ്റ്റൺ നോർത്ത് ലിസ്ബോൺ റെയിൽവേയും കടന്നുപോകുന്നത്. എല്ലാ ദിവസവും രാവിലെ ആറ് മുപ്പതിനും എട്ട് മുപ്പതിനും ഇടയിലാണ് വിമാനത്താവളവും റെയിൽവേയും ഒന്നിച്ച് പ്രവർത്തിക്കുന്നത്. അതിനുശേഷം റൺവേ അടയ്ക്കും. ഒരു ട്രെയിൻ കടന്നു പോകുമ്പോൾ ഒരു വിമാനം കാത്തിരിക്കണം. തിരിച്ചും അങ്ങനെയാണ്. രസകരമായ മറ്റൊരു കാര്യം, എയർപോർട്ട് അധികൃതർ തന്നെയാണ് റെയിൽവേ സിഗ്നലുകളെയും നിയന്ത്രിക്കുന്നത്. വിമാനങ്ങൾ ഇറങ്ങാനോ പറന്നുയരാനോ അനുവദിക്കുന്ന സമയങ്ങളിൽ ട്രെയിനുകൾ നിർത്തിയിടും. ഗിസ്ബോണിനടുത്തുള്ള മുരിവായ് പട്ടണവുമായിട്ടാണ് ഈ ലൈൻ ബന്ധിപ്പിക്കുന്നത്. സങ്കീർണതകളില്ലാതെ വിമാനങ്ങളുടെയും ട്രെയിനുകളുടെയും സമയക്രമങ്ങൾ എല്ലാ ദിവസവും ഏകോപിപ്പിക്കുക എയർപോർട്ട് ജീവനക്കാർക്ക് വെല്ലുവിളി നിറഞ്ഞ ദൗത്യമാണ്. രണ്ടും വളരെ കൃത്യതയോടെയാണ് ജീവനക്കാർ കൈകാര്യം ചെയ്യുന്നത്. വലിപ്പത്തിൽ വളരെ ചെറുതാണെന്ന് തോന്നുമെങ്കിലും ആഴ്ചയിൽ അറുപതിലധികം വിമാന സർവീസുകളാണ് ലിസ്ബോണിൽ നടക്കുന്നത്.